കണ്ണപുരം അയ്യോത്തെ പക്ഷികളെ അടുത്തറിഞ്ഞ് അവയുടെ അപൂർവങ്ങളായ ചിത്രങ്ങൾ തന്റെ ക്യാമറയിൽ പകർത്തിയിരിക്കുകയാണ് വിദ്യാർത്ഥിയും വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫറുമായ ആദിൽ ആബിദ. അധികമാരും കാണാത്ത കാലൻ കോഴി വരെ ആദിലിന്റെ ഫോട്ടോ ശേഖരത്തിലുണ്ട്. പലയിടത്തും ഇതിനോടകം തന്നെ ഫോട്ടോ പ്രദർശനവും സംഘടിപ്പിച്ചിട്ടുണ്ട് ആദിൽ.
ആദിൽ ആബിദ് എന്ന കുട്ടി ഫോട്ടോഗ്രാഫറെ നമ്മൾ മുന്നേ പരിചയപ്പെട്ടതാണ്. ഇപ്പോൾ കണ്ണപുരം അയ്യോത്തെ പലതരം പക്ഷികളുടെ രസകരമായ ഫോട്ടോകൾ ആദിൽ പകർത്തിയിരിക്കുകയാണ്.
ചെമ്പൻ അരിവാൾ കൊക്ക്, പുള്ളിനത്ത, വാലൻ താമരക്കോഴി, മണ്ണാത്തിപ്പുള്ള്, ചുട്ടിയാറ്റ കുളക്കൊക്ക്, എരണ്ട, മഞ്ഞക്കിളി അങ്ങനെ നീളുന്നു ആദിൽ അയ്യോത്ത് നിന്ന് പകർത്തിയ പക്ഷികളുടെ ലിസ്റ്റ്. ഇവിടം കൊണ്ട് തീർന്നില്ല. നാം അധികമാരും കാണാത്ത കാലൻകോഴിയെ വരെ ആദിൽ ക്യാമറയിലാക്കി. ഫോണിൽ ഫോട്ടോകൾ പകർത്തി തുടങ്ങിയ ആദിലിന് ഫോട്ടോഗ്രാഫർ കൂടിയായ പിതാവ് സൈനുലാബിദാണ് മാർഗനിർദ്ദേശിയായത്. ഉപ്പയും അവിനാശ് രാജേന്ദ്രൻ എന്ന ഫോട്ടോഗ്രാഫറും പകർന്നു നൽകിയ പാഠങ്ങളും അമ്മാവൻ സമ്മാനിച്ച ക്യാമറയുമാണ് കൂട്ടാവുന്നത്.
ഓൾമോസ്റ്റ് എല്ലാം അർബൻ ആയിട്ടുള്ള ബേർഡ്സ് തന്നെയാണുള്ളത്. കൂടുതലും എൻ്റെ കയ്യിൽ ഒരു വലിയ കളക്ഷൻ ആയിട്ടുള്ളത് സ്പോട്ടഡ് ഔളറ്റിൻ്റെ ഒരു കളക്ഷൻ ഉണ്ട്. പിന്നെ സാധാരണ ഇവിടെ വരുന്ന വാട്ടർ ഹെൻ, പിന്നെ ഈഗ്രറ്റ്, ഇന്ത്യൻ പോണ്ട് ഹെറോൺ, അങ്ങനെ അതിൻ്റെയൊക്കെയാണ് കൂടുതലും പിക്ചേഴ്സ് ഉള്ളത്. മോസ്റ്റ്ലി കോമൺ ആയിട്ടുള്ള ബേർഡ്സ് തന്നെയാണ്. കൂടുതൽ ഇവിടെ ചെളി ഉണ്ടായതുകൊണ്ട് തന്നെ നമുക്ക് ഹൈ ലെവൽ ഷോട്ട് കിട്ടണമെങ്കിൽ നിലത്ത് കിടക്കേണ്ടി വരും. അപ്പം വയലിലൊക്കെ ചളിയായിരിക്കും. അപ്പം അങ്ങനെ കുറേ നിലത്തൊക്കെ കിടന്നിട്ട് ഫോട്ടോ എടുത്തിട്ടുള്ള എക്സ്പീരിയൻസ് ഉണ്ട്. പിന്നെ സ്പോട്ടഡ് ഔളറ്റിൻ്റെ കളക്ഷൻ പറഞ്ഞിട്ടുണ്ടായിട്ടില്ലേ, അപ്പം അതിന് രണ്ട് മൂന്ന് ദിവസം അതിനെ ഫോളോ അപ്പ് ചെയ്തിട്ട് കിട്ടിയ പിക്ചറും അതിനും കുറേ നേരം എഫേർട്ട് എടുത്തിട്ടുണ്ടായിരുന്നു.
പിന്നെ ഈ പ്രദർശനത്തിൽ കാലങ്കോഴിയുടെ ഒക്കെ ഫോട്ടോസ് ഒക്കെ കണ്ടു. അപ്പൊ അങ്ങനെയുള്ള വെറൈറ്റി പക്ഷികളുടെ എങ്ങനെയാണ് ഫോട്ടോസ് ഒക്കെ എങ്ങനെ എടു- എടുക്കുമ്പോ അതിനെ കുറിച്ചൊന്ന് പറയും.
അതിപ്പം കാലൻകോഴിൻ്റെ പിക്ചർ ഉപ്പാൻ്റെ ഒരു ഫ്രണ്ട് അനീഷ് കാലത്ര എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഫ്രണ്ട് അറിയിച്ചിട്ടാണ് നമ്മൾ അങ്ങോട്ടേക്ക് എത്തിയത്. അത് ഒരാഴ്ച എങ്ങാനോ അവിടെ ഉണ്ടായിരുന്നു. അപ്പം അതിനങ്ങനെ ഫോളോ അപ്പ് ചെയ്തിട്ട് കിട്ടിയ പിക്ചറാണ്. അങ്ങനെ എന്തെങ്കിലും റെയറായിട്ടുണ്ടെങ്കിൽ ആരെങ്കിലും അറിയിക്കും, അല്ലെങ്കിൽ നമ്മളിങ്ങനെ പോകുമ്പം കാണും. അങ്ങനെയാണ് കൂടുതലും റെയറായിട്ടുള്ള പിക്ചേഴ്സ് കിട്ടുക.
പക്ഷികളുടെയും മൃഗങ്ങളുടെയും അപൂർവങ്ങളായ ഫോട്ടോ ഇന്ന് ആദിലിന്റെ കയ്യിലുണ്ട്. പലയിടത്തും പ്രദർശനമൊരുക്കി. അയ്യോത്തെ പക്ഷികളുടെ മാത്രം ചിത്രങ്ങൾ ഉൾക്കൊള്ളിച്ച് Madakkara government welfare L P സ്കൂളിൽ സംഘടിപ്പിച്ച പ്രദർശനവും ശ്രദ്ധേയമായിരുന്നു. മാട്ടൂൽ പഞ്ചായത്ത് പ്രസിഡന്റ് ടി ഫാരിഷ ഉദ്ഘാടനം ചെയ്തു.
നമ്മളൊരു വേൾഡ് വൈഡ് ആയിട്ടുള്ള കുറെ ഫോട്ടോഗ്രാഫി ഫോട്ടോഗ്രാഫർമാരെ നമുക്കറിയും. എന്നാലും നമ്മുടെ നാട്ടിൽ പ്രത്യേകിച്ച് നമ്മുടെ അയ്യത്ത് ഇത്രയും നല്ല സ്പീഷീസ് ഉണ്ടെന്നുള്ള ഒരു കാര്യം അറിഞ്ഞത് ആദിലിന്റെ ഇന്നത്തെ ഈ ഒരു ഫോട്ടോയിലൂടെയാണ്. കാരണം അത്രയും നല്ല പെർഫെക്ഷനോട് കൂടിയിട്ട് ചെയ്തിട്ടുള്ള ഫോട്ടോസാണ്. കാരണം ഭാവിയിൽ നമ്മുടെ നാടറിയുന്ന, നമ്മുടെ നാടിനറിയുന്ന ഒരു വലിയൊരു ഫോട്ടോഗ്രാഫറായിട്ട് മാറാനുള്ള എല്ലാ പൊട്ടൻഷ്യലും ഉള്ള മോനാണ്.
സ്കൂൾ പ്രധാനാധ്യാപകൻ സി വി സുരേഷ് ബാബു, സന്തോഷ് അയ്യോത്ത്, സ്റ്റെഫി തോമസ് തുടങ്ങിയവർ പ്രദർശനത്തിന് നേതൃത്വം നൽകി. മാതാവ് താഹിറയും സഹോദരങ്ങളും മറ്റു കുടുംബാംഗങ്ങളുമെല്ലാം ആദിലിന് പൂർണ്ണ പിന്തുണയുമായി കൂടെയുണ്ട്.
പ്രകൃതി മനോഹാരിത കൊണ്ട് സമ്പന്നമായ അയ്യോത്ത ഇത്രയും പക്ഷികൾ ഉണ്ടെന്ന് തന്നെ അറിയുന്നത് ആദിലിന്റെ ഫോട്ടോഗ്രാഫിയിലൂടെയാണ്. ഇനിയും ഒരുപാട് യാത്രകൾ ചെയ്യണമെന്നും ഫോട്ടോകൾ പകർത്തണമെന്നൊക്കെയാണ് ആദിലിന്റെ ആഗ്രഹം. അത് സാധിക്കട്ടെ. ക്യാമറമാൻ നികേഷ് താവത്തിനോടൊപ്പം ഷരിമ രാജൻ, kannurvision.